നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഫസ്റ്റ് റണ്ണറപ്പാണ് അനീഷ്. എങ്കിലും ജനഹൃദയങ്ങളിൽ വിജയിയായി കയറിപ്പറ്റിയത് അനീഷ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അനീഷിന് അർഹതപ്പെട്ട സമ്മാനവുമായി ബിഗ് ബോസിന്റെ തന്നെ സ്പോൺസറായ റോയ് സാർ 10 ലക്ഷം രൂപയാണ് സമ്മാനമായി നൽകിയത്. ഈ കാര്യം ഇന്നലെ തന്നെ അനീഷിനെ വിളിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ ഒട്ടും താമസിപ്പിക്കാതെ തന്നെ അദ്ദേഹം ആ തുക അനീഷിന് കൈമാറുകയായിരുന്നു. അത്രമേൽ സന്തോഷത്തോടുകൂടിയാണ് തനിക്ക് ഈ നിമിഷം എന്ന് അനീഷ് പറയുന്നുണ്ട്. ശേഷം അനീഷ് മീഡിയയുടെ മുന്നിൽ തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ദുബായിലെ ഫ്ലാറ്റും സമ്മാനവും എല്ലാം വ്യാജമാണ്. എനിക്ക് അങ്ങനൊരു സമ്മാനം കിട്ടിയിട്ടില്ല എന്നാണ് അനീഷ് പറയുന്നത്. ഒപ്പം തന്നെ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. ബിഗ് ബോസ് കപ്പ് അനുമോൾ കൊണ്ടുപോയിട്ടും അനുമോൾക്ക് കിട്ടാത്ത ജനപിന്തുണയാണ് അനീഷിന് ലഭിക്കുന്നത്. സത്യത്തിൽ ബിഗ് ബോസിനകത്ത് വരുന്നതിന് മുന്നേ തന്നെ അനുമോൾക്ക് ഫെയിം ഉണ്ടായിരുന്നു. എന്നാൽ കോമണറായി വന്ന അനീഷ് ഫസ്റ്റ് റണ്ണറപ്പ് ആണെങ്കിലും അനുമോളേക്കാൾ ജനപിന്തുണ ഉണ്ടെങ്കിൽ തീർച്ചയായും അനീഷ് തന്നെയാണ് ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ വിജയി. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.